മണ്ണിനും പെണ്ണിനും ധനത്തിനും മനുഷ്യനെ ആകർഷിക്കുവാനായിട്ട് സാധിക്കും, ഒരു പക്ഷേ വീഴ്ത്തുവാനായിട്ട് സാധിക്കും, പക്ഷേ അത് എന്നേക്കും സാധിക്കുകയില്ല. അവനെ തിരിച്ചു വരുവാനായിട്ട് സാധിക്കുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉത്തമമായ ഉദാഹരണമാണ് നമ്മുടെ അനീഷ്. അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഒരു പക്ഷെ പരാജയപ്പെട്ടു പോയിട്ടുണ്ടാകാം, ഒരു പക്ഷേ അപമാനിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ അപമാനങ്ങളിലൊന്നും അദ്ദേഹം വീണു പോയിട്ടില്ല. ആ അപമാനങ്ങളിൽ നിന്നും വീഴ്ചയിൽ നിന്നും തിരിച്ചു വരുവാൻ സാധാരണക്കാരായ നമ്മളെ പോലെ ഒരു വ്യക്തിയാണ് അദ്ദേഹമെന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. കോൺഫിഡന്റ് ഗ്രൂപ്പ് അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ 10 ലക്ഷം രൂപ എന്തുകൊണ്ട് അദ്ദേഹത്തിന് സമ്മാനം കൊടുത്തു? ആ സമ്മാനം കൊടുത്തത് അവർക്ക് കിട്ടിയ പരസ്യം എത്രത്തോളമാണ്? കോടിക്കണക്കിന് രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടാത്ത പരസ്യമാണ് ഈ അനീഷിനെ പ്രൊജക്ട് ചെയ്തതിലൂടെ 10 ലക്ഷം സമ്മാനം കൊടുത്തതിലൂടെ അവർക്ക് ലഭിച്ചത്. അതുപോലെ തന്നെ മൈജി ഗ്രൂപ്പ് അവിടെ ഉണ്ടായിരുന്ന ഫൈനൽ ഫൈവിലുണ്ടായിരുന്ന എല്ലാവർക്കും കൊടുത്ത സമ്മാനം അനീഷിന്റെ തങ്ങളുടെ ഷോപ്പിലേക്ക് വിളിച്ച് ഷൂട്ട് ചെയ്ത ആ സമ്മാനങ്ങൾ കൊടുക്കുന്ന വീഡിയോകള് പുറത്തേക്ക് വിടുമ്പോൾ എന്താണ് അർത്ഥമാക്കുന്നത്? അവർക്ക് കിട്ടാൻ പോകുന്ന പരസ്യം, ജനസമ്മതി. ഈ അനീഷ് എന്ന് പറയുന്ന സാധാരണക്കാരനെ അംഗീകരിക്കുന്നതിലൂടെ ജനങ്ങളുടെ മനസ്സ് ഈ സാധാരണക്കാരന്റെ കൂടെയാണെന്ന് അംഗീകരിക്കുന്നതിലൂടെ ജനങ്ങൾക്കിടയിൽ നമ്മൾക്ക് ലഭിക്കാൻ പോകുന്ന സ്വീകാര്യത തന്നെയാണ് അവർ ലക്ഷ്യമാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അനീഷ് തങ്ങളുടെ ജയത്രയാത്ര തുടങ്ങുക തന്നെയാണ്. ആദ്യം ഞാൻ കാണിച്ച വീഡിയോ ഒരു പക്ഷേ നമ്മളില് ഇപ്പോൾ വേദന ഉണ്ടാക്കിയേക്കാം. അന്ന് വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യമായിരുന്നു, പക്ഷെ ഇന്ന് നമുക്ക് വേദന ഉണ്ടാക്കിയേക്കാം. കാരണം അവിടെ ഒരു തകർച്ചയുണ്ട്, അവിടെ ഒരു പരാജയമുണ്ട്, അവിടെ ഒരു വേദനയുണ്ട്. ഒരു പക്ഷേ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിരുന്നിരിക്കാം, പക്ഷേ അത് ഒരു സാധാരണക്കാരന്റെ കണ്ണിലൂടെ നോക്കിക്കഴിയുമ്പോൾ അതൊരു ചതിയാണ്, പ്യുവർ ചതിയാണ്. അങ്ങനെ ആ ചതിയിൽ വീണ് അവസാന ആഴ്ചകളിൽ മിണ്ടാൻ പോലും സാധിക്കാതെ സങ്കടപ്പെട്ടിരിക്കുന്ന അനീഷിന്റെ മുഖം നമ്മൾ ആരും മറക്കുകയില്ല. അനീഷ് ഇപ്രാവശ്യം തോറ്റുപോയി കഴിഞ്ഞപ്പോൾ, വീണുപോയി കഴിഞ്ഞപ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ നെഞ്ച് പടഞ്ഞെങ്കിൽ, നമ്മുടെ ചങ്കു പടച്ചെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മളൊക്കെ വേദനിച്ചു. പക്ഷേ അനീഷ് അവിടെയും നിൽക്കുന്നില്ല. വീണ്ടും പുറത്തേക്ക് ഇറങ്ങി വന്ന് സാധാരണ ഒരു മനുഷ്യൻ എങ്ങനെയാണോ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് അല്ലെങ്കിൽ വരേണ്ടതെന്ന് കാണിച്ചുകൊണ്ട് ജൈത്രയാത്ര വീണ്ടും തുടങ്ങുകയാണ്. കായംകുളത്ത് അദ്ദേഹം എത്തുന്നു. കായംകുളത്ത് സാധാരണ ജനങ്ങളുടെ അടുക്കിലേക്ക് എത്തുവാനായിട്ട്, കാണുവാനായിട്ടും അതുപോലെ തന്നെ അവിടെ ഉദ്ഘാടനം നടത്തുവാനായിട്ടും അങ്ങനെ ഉദ്ഘാടന മാമാങ്കങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ അനീഷ് ഇവിടെ ആരംഭിക്കുകയാണ്. അതിനുശേഷം വീണ്ടും തന്റെ ഫോൺ നമ്പരും ഇമെയിൽ ഐഡിയും ജനങ്ങൾക്ക്, പ്രേക്ഷകർക്ക്, അതുപോലുള്ള എല്ലാവർക്കും വിട്ടുകൊടുത്തുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അനീഷ് അവിടെ സന്നിഹിതനായിരിക്കും. അതാ ആ വീഡിയോ ആണ് ഇനി പ്ലേ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അനീഷിനെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യണം, അനീഷിനെ എങ്ങനെ വിളിക്കണം, അനീഷിനെ എങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് വിളിച്ചു വരുത്തണം. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒരുക്കുമ്പോൾ ആ സാധാരണക്കാരൻ മനുഷ്യന് സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്തുകൊണ്ട് ഒരു സ്വീകരണ, ഒരു ഫാൻ മീറ്റപ്പ് നടത്തുവാനായിട്ട് സാധിക്കുന്ന ഒരു സാമ്പത്തിക അവസ്ഥയുള്ള വ്യക്തിയല്ല. മറിച്ച് ഇങ്ങനെയുള്ള ഓരോ സൗകര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തുമ്പോൾ നമ്മൾ അത് അതിന് പങ്കെടുത്തുകൊണ്ട് നമ്മൾ അതിനെ വിജയിപ്പിക്കുമ്പോൾ അത് അനീഷിനുള്ള ഓരോ ജനസമ്മതിയാണ്. അങ്ങനെയാണ് ഒരു സാധാരണക്കാരായ മനുഷ്യൻ സാധാരണക്കാരുടെ ഇടയിൽ സാധാരണക്കാരുടെ മനസ്സിൽ വളർന്നത്, ഇനിയും വളരുന്നത്. ജൈത്രയാത്ര തുടരുന്ന നമ്മുടെ അനീഷിന് അയലത്തെ മലയാളിയുടെ എല്ലാ അഭിവാദ്യങ്ങളും. നമുക്ക് അനീഷിന്റെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയുടെ അവസാനം അനീഷിന്റെ ഫോൺ നമ്പരും അനീഷിന്റെ ഇമെയിൽ ഐഡിയും വെളിപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ പുറത്തിറങ്ങുമ്പോൾ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു സ്വീകാര്യത, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസൊക്കെ ശരിക്കും എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ, ഒന്നും പ്രതീക്ഷിക്കാതെയാണ് ബിഗ് ബോസിലേക്ക് പോകുന്നത്. പക്ഷെ തിരിച്ചിറങ്ങുമ്പോൾ ഒരുപാട് ഒരുപാട് ആളുകളുടെ സ്നേഹം കിട്ടുന്നു. അതിൽ അതിയായ സന്തോഷമുണ്ട്. കുറേ കോളുകൾ എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം എടുത്ത് നല്ല രീതിയിൽ സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ കൊമേഴ്ഷ്യൽ ആസ്പെക്ട്സിലുള്ള കോളുകൾ വരുമ്പോൾ അവർ പറയാറുണ്ട്, ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള മെയിൽ ഐഡിയും വാട്സപ്പ് നമ്പറൊക്കെ ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് പറയാറുണ്ട്. അപ്പൊ അത് കണക്കിലെടുത്ത് ഈ കൊളാബറേഷൻ, ഇനോഗ്രേഷൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് സെപ്പറേറ്റ് ഒരു വാട്സപ്പ് നമ്പറും അതുപോലെ തന്നെ മെയിൽ ഐഡിയും ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ ഈ വീഡിയോക്ക് താഴെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള ഇനോഗ്രേഷൻ അതുപോലെ തന്നെ കൊളാബറേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിലും അതുപോലെ തന്നെ ഈ മെയിൽ ഐഡിയിലും കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങളെ കാണാൻ വരണമെന്നൊക്കെ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. നമുക്ക് കാണാം. നന്ദി.